bigboss ഇന് ശേഷം ജീവിതം സ്വപ്നതുല്യമായി മാറിയവരിൽ ഒരാളാണ് സംവിധായകൻ അഖിൽ മാരാർ. ഒരു സാധാരണക്കാരനിൽ നിന്ന് മണിക്കൂറിന് ലക്ഷങ്ങൾ വരെ പ്രതിഫലം വാങ്ങാനാകുന്ന തരത്തിലേക്കാണ് അഖിൽ മാരാരുടെ വളർച്ച. തനിക്ക് നേരെ നെഗറ്റീവ് കമന്റുകളുമായി വരുന്നവർക്ക് മുന്നിൽ തന്റെ നേട്ടങ്ങളുടെ കണക്ക് അഖിൽ മാരാർ നിരത്തുകയാണ്. ജനകീയ കോടതി എന്ന പരിപാടിയിൽ മൈത്രേയൻ നടത്തിയ ചില പരാമർശങ്ങളോട് അഖിൽ മാരാർ പ്രതികരിച്ചത് വൈറലായി മാറിയിരുന്നു. അവതാരകന്റെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ മൈത്രേയനെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പൂട്ടിക്കിട്ടിയേനെ എന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. മൈത്രേയനെ സംവാദത്തിനും അഖിൽ മാരാർ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന നെഗറ്റീവ് കമന്റുകൾക്കാണ് അഖിൽ മാരാരുടെ മറുപടി. അഖിൽ മാരാരുടെ കുറിപ്പ് ഇങ്ങനെയാണ്: മൈത്രേയനുമായി ചർച്ച ചെയ്താൽ നീ പെടും, മൈത്രേയൻ നിന്നെ ബുദ്ധിമുട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് മൈത്രേയന്റെ ആരാധകർ കമന്റിട്ട് ആഘോഷിക്കുന്നത് കണ്ടു. അവരോട് പറയാനുള്ളത് ആ കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. മൈത്രേയൻ പറയുന്ന പല കാര്യങ്ങളോടും യോജിപ്പുള്ള ഒരാളാണ് താൻ. ബോധതലത്തിൽ ഉയർന്ന ചിന്തയുള്ളവർക്ക് മൈത്രേയൻ പറയുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. എന്നാൽ മറ്റു ചില കാര്യങ്ങളിൽ മൈത്രേയൻ പറയുന്ന വിവരക്കേടുകൾ എതിർക്കപ്പെടേണ്ടതാണ്. അത് താൻ പറഞ്ഞു. മയക്കുമരുന്നിനെ വെള്ളവുമായി താരതമ്യം ചെയ്ത അയാളുടെ വിഡ്ഢിത്തരത്തിന് വ്യക്തമായ മറുപടി നൽകാതിരുന്ന ഹാഷ്മിയുടെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ എന്നത് പറഞ്ഞത് ആ പ്രസ്താവനയുടെ കാര്യത്തിലുമാണ്. എന്തായാലും പറയുന്നത് പൂർണ്ണമായും കേൾക്കാത്ത വിഡ്ഢികൾ വെല്ലുവിളി നടത്തുന്നത് കൊണ്ട് സംവാദത്തിന് താൻ തയ്യാറാണെന്ന് തന്നോട് ബന്ധപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തന്റെ ഒരു അഭിമുഖത്തിന് ഒരു ലക്ഷം രൂപയും ജി എസ് ടിയും വാങ്ങുന്ന തനിക്ക് ഒന്നര ലക്ഷം വരെ ഓഫർ ഈ പ്രോഗ്രാമിന് നൽകാമെന്ന് പറഞ്ഞെങ്കിലും തനിക്ക് പ്രിയപ്പെട്ട ഒരാളുടെ ചാനലിൽ ഒരു ലക്ഷം രൂപ സംബന്ധിച്ച് താൻ തയ്യാറായിട്ട് നാല് ദിവസങ്ങൾ കഴിഞ്ഞു. മൈത്രേയനെ പോലെ കാണുന്ന ചാനലിൽ ഒക്കെ കയറി ഇറങ്ങി നടക്കുന്ന ശീലം തനിക്കില്ല. നിലവിൽ മൈത്രേയൻ ഈ സംവാദത്തിന് തയ്യാറായോ എന്നതും തനിക്കറിയില്ല. താൻ തയ്യാറാണ്, അത്രമാത്രമെന്നുമാണ് അഖിൽ മാരാർ പറയുന്നത്.